നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. കേരളത്തിൽ കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും പിടികൂടുന്ന നടപടികളുമായി പോലീസും എക്സൈസും മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ ചില നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായ സുൽത്താൻ അന്താരാഷ്ട്ര ലഹരി മാഫിയ സംഘത്തിലെ കണ്ണിയാണ് എന്ന വിവരമാണ് ഇപ്പോൾ എക്സൈസ് പുറത്തുവിട്ടിരിക്കുന്നത്. സുൽത്താൻ കഞ്ചാവ് കൂടുതലും ഇന്ത്യയിലേക്ക് എത്തിച്ചത് മലേഷ്യ, സിംഗപ്പൂർ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് എന്നും എക്സൈസ് കണ്ടെത്തിയിരിക്കുന്നു. മലേഷ്യയിൽ നിന്ന് സുൽത്താൻ എത്തിച്ചത് 6.5 കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ്. എന്നാൽ തസ്ലിമയിൽ നിന്ന് പിടികൂടിയത് 3 കിലോ കഞ്ചാവാണ് എന്നും 3.5 കിലോ കഞ്ചാവ് ആർക്ക് കൈമാറി എന്നത് സംബന്ധിച്ച അന്വേഷണം നടത്തുമെന്നുമാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇദ്ദേഹം പല പ്രമുഖർക്കും കഞ്ചാവും ലഹരി മരുന്നുകളും എത്തിച്ചു കൊടുക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ള പല നടീനടന്മാർക്കും ഇദ്ദേഹം കഞ്ചാവും ലഹരി മരുന്നും എത്തിച്ചു എന്ന ചില സൂചനകൾ പോലീസ് പറയുന്നുണ്ട്. എന്തായാലും സുൽത്താന്റെ വിദേശ യാത്ര വിവരങ്ങൾ ശേഖരിക്കുമെന്നും എക്സൈസ് അറിയിച്ചിരിക്കുകയാണ്. മലേഷ്യ യാത്രയ്ക്ക് ശേഷം സുൽത്താൻ ഉപയോഗിച്ചത് പുതിയ പാസ്പോർട്ടാണ് എന്നും വിദേശയാത്ര ഇലക്ട്രോണിക് സ്ഥാപനത്തിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ എന്ന പേരിലായിരുന്നു എന്നുമാണ് എക്സൈസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ആലപ്പുഴയിലെ ഈ ഒരു ലഹരി വേട്ട നിർണായകമാവുകയാണ്. ലഹരി മരുന്നുകളുടെ കച്ചവടവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ആലപ്പുഴയിൽ നിന്നാണ് 2 കോടി വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലിമ സുൽത്താനയെ പോലീസ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അറസ്റ്റ് ചെയ്തത്. സിനിമാ നടന്മാരായ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോക്കും കഞ്ചാവ് കൈമാറിയെന്നും തസ്ലീമ മൊഴി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് വലിയ കോലാഹലങ്ങൾ ഉണ്ടായിരുന്നു. മറ്റ് സിനിമാ മേഖലയിലെ പ്രമുഖർക്ക് കഞ്ചാവും ലഹരി മരുന്നുകളും ഇവർ എത്തിച്ചു കൊടുത്തു എന്നതടക്കമുള്ള തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ പോലീസിനും എക്സൈസിനും ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ സുൽത്താൻ കൂടി പിടിയിലാകുന്നത്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് ഏജൻസികളുമായി ബന്ധമുള്ള സുൽത്താനെ പോലീസ് പിടികൂടുന്നതോടുകൂടി ഈ കേസിൽ നിർണായകമായ ചില വഴിത്തിരിവുകൾ ഉണ്ടാകുമെന്നാണ് പോലീസും എക്സൈസും പ്രതീക്ഷിക്കുന്നത്.